ബഹിരാകാശത്തോട് ബൈ ബൈ. നാളെ പുലർച്ചെ ഭൂമിയിൽ. വെറും ഏഴ് ദിവസത്തെ യാത്രയ്ക്കായി ബഹിരാകാശത്തേക്ക് യാത്ര പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞത് ഒൻപത് മാസം. ഏറെ ഇഷ്ടമുള്ള ബഹിരാകാശത്ത് നിന്നും തിരിച്ചു വരുന്നതിൽ വിഷമമുണ്ടെന്നാണ് sunita williams പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് സുനിതയും വിൽമോറും ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തേക്ക് യാത്ര തിരിച്ചത്. ഒട്ടേറെ പ്രതീക്ഷകളോടെ തങ്ങളുടെ ദൗത്യത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരാമെന്ന പ്രതീക്ഷയോടെയാണ് ഇരുവരും പുറപ്പെട്ടത്. എന്നാൽ പേടകത്തിന് തകരാറുകൾ സംഭവിച്ചു. തിരികെ ഭൂമിയിലേക്കുള്ള മടക്കം അത്ര എളുപ്പമല്ലെന്ന് ഉറപ്പായി. തിരികെയുള്ള യാത്ര അപകടമെന്ന് തിരിച്ചറിഞ്ഞ് ഇരുവരും അവിടെ തുടർന്നു. തുടർന്ന് സ്റ്റാർ ലൈനർ ആളില്ലാതെ തിരിച്ചയച്ചു. ഇരുവരും ബഹിരാകാശ നിലയത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. ആരായാലും ഒന്ന് പകച്ചു പോകുന്ന സാഹചര്യത്തെ മനോധൈര്യത്തോടെ ഇരുവരും തരണം ചെയ്തു. ഭൂമിയിലേക്ക് എത്തുന്ന ദിനത്തിനായി അവർ കാത്തിരുന്നു. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവർ ഭൂമിയിലേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് എത്തിച്ചേരാനുള്ള സമയം. nasa യുടെ ഗ്രൂപ്പ് ടെൻ ബഹിരാകാശ യാത്രികരുമായി പോയ സ്പേസ് പേടകം ഡ്രാഗൺ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേർന്ന് തിരികെ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സുനിതയെയും ബുച്ച് വിൽമോറിനെയും കൂട്ടി ഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. അനുകൂല സാഹചര്യങ്ങളാണെങ്കിൽ നാളെ പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് ഇരുവരും ഭൂമിയിലിറങ്ങും. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പേടകം പതിക്കുക. ഇത് വീണ്ടെടുത്ത യാത്രികരെ കരയിലേക്ക് എത്തിക്കാനാണ് പദ്ധതി. സാഹചര്യങ്ങൾക്കനുസൃതമായി ഭൂമിയിലേക്ക് എത്തുന്ന സമയത്തിൽ മാറ്റമുണ്ടാകാമെന്ന് nasa അറിയിച്ചു. നിരവധി റെക്കോർഡുകൾ തന്റെ പേരിൽ കുറിച്ചുകൊണ്ടാണ് സുനിതയുടെ മടക്കം. nasa യുടെ മനുഷ്യനെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അയക്കാനുള്ള ആർടെമിസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് sunita williams അടക്കമുള്ള ശാസ്ത്രജ്ഞർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് ഓഹായോയിലെ യൂക്ലിഡിൽ ഡോക്ടർ ദീപകിന്റെയും ബോണി പാണ്ഡ്യയുടെയും മകളായി ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നീതം ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവൽ അക്കാദമിയിൽ നിന്ന് ഫിസിക്കൽ സയൻസിൽ ബി എസ് സി നേടി. വ്യോമയാന മേഖലയോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് സുനിതയെ യു എസ് നേവിയിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. അവിടെ പൈലറ്റായാണ് തുടക്കം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദം നേടി. nasa യുടെ ബഹിരാകാശ സഞ്ചാരിയായ സുനിത യു എസ് നേവിയിലെ ക്യാപ്റ്റനായാണ് വിരമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് nasa യുടെ ബഹിരാകാശ യാത്രികയായി സുനിത തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതോടെ സുനിതയുടെ ബഹിരാകാശ യാത്രകൾക്ക് തുടക്കമായി. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ sunita williams തന്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയ്ക്ക് തുടക്കമിട്ടു. രണ്ടായിരത്തി ഏഴ് ജനുവരി മുപ്പത്തിയൊന്നിന് ആദ്യമായി ബഹിരാകാശത്ത് നടന്നു. ആദ്യമായി ബഹിരാകാശത്ത് കൂടി ഭൂമിയെ വലം വെച്ചുകൊണ്ട് മാരത്തോൺ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ വ്യക്തി എന്ന നേട്ടവും സുനിത സ്വന്തമാക്കി. അപകടങ്ങൾ പതിയിരിക്കുന്ന ജോലിയാണെങ്കിലും തന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് മാത്രമാണ് ഈ അൻപത്തി ഒൻപതുകാരി ചിന്തിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബഹിരാകാശ ഏജൻസികളിൽ ഒന്നാണ് nasa.
യു എസ് ഗവൺമെന്റിന്റെ ശമ്പള സ്കെയിൽ അടിസ്ഥാനമാക്കിയാണ് ബഹിരാകാശ യാത്രികർക്ക് ശമ്പളം നൽകുന്നത്. ജി എസ് പതിമൂന്ന് മുതൽ ജി എസ് പതിനഞ്ച് വരെയാണ് വരുന്നത്. വളരെ അനുഭവ സമ്പത്തുള്ള ബഹിരാകാശ യാത്രികർ സാധാരണയായി ജി എസ് പതിനഞ്ച് വിഭാഗത്തിലാണ് വരികയെന്നാണ് റിപ്പോർട്ട്. nasa യുടെ റിപ്പോർട്ടുകൾ പ്രകാരം സുനിത വില്യംസിന്റെ വാർഷിക വരുമാനം ഒന്ന് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയാണ്. ശമ്പളത്തിന് പുറമെ nasa ബഹിരാകാശ യാത്രികർക്ക് സമഗ്രമായ ആരോഗ്യ ഇൻഷുറൻസും ബഹിരാകാശ യാത്രികർക്കും കുടുംബത്തിനും മാനസിക പിന്തുണ, ജോലി സംബന്ധമായ അസൈൻമെന്റുകൾക്കുള്ള യാത്രാ അലവൻസ് എന്നിവ ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. റിപ്പോർട്ട് പ്രകാരം സുനിത വില്യംസിന്റെ ആകെ ആസ്തി അഞ്ച് മില്യൺ ഡോളറാണ്. ഫെഡറൽ മാർഷലായി ജോലി ചെയ്യുന്ന ഭർത്താവ് മൈക്കിൾ ജെ വില്യംസിനൊപ്പം ടെക്സസിലെ ഹൂസ്റ്റണിലാണ് സുനിത താമസിക്കുന്നത്. നാവികസേനയുടെ പ്രശംസാ medal, NASA space flight medal എന്നിവ ഉൾപ്പെടെ സുനിത തന്റെ കരിയറിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ സുനിതയുടെ പര്യവേഷണങ്ങൾക്കുള്ള ആദരമായി ഇന്ത്യ പത്മഭൂഷൺ നൽകി അവരെ ആദരിച്ചു. ബഹിരാകാശ സ്വപ്നങ്ങളിലേക്ക് ഭയമേതുമില്ലാതെ നടന്നു നീങ്ങി ചരിത്രം കുറിച്ച സുനിതയുടെ ജീവിതം പുതിയ കാലത്തെ ബഹിരാകാശ ശാസ്ത്ര സ്വപ്നം കാണുന്ന പുതിയ തലമുറയ്ക്ക് പ്രചോദനമാണ്.